ആലപ്പുഴ ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ കെ പി റോഡിൽ മോട്ടോർ വാഹന, എക്സൈസ്, പോലീസ് വകുപ്പുകൾ സംയുക്ത വാഹന പരിശോധന നടത്തി. ഡ്രൈവ് അവേ ഫ്രം ഡ്രഗ്സ് എന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിശോധന നടത്തിയത്. മോട്ടോർ വാഹന വകുപ്പ് സ്പെഷ്യൽ സ്ക്വാഡിനൊപ്പമാണ് മറ്റു വകുപ്പുകളും ചേർന്ന് സ്വകാര്യ വാഹനങ്ങളിൽ പരിശോധന നടത്തിയത്.
ആലപ്പുഴ R T O A K ദിലുവിന്റെ നേതൃത്വത്തിൽ രൂപീകരിച്ച മോട്ടോർ വാഹന വകുപ്പിലെ സ്പെഷ്യൽ സ്ക്വാഡിനൊപ്പമാണ് മറ്റ് വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും ചേർന്ന് കെ പി റോഡിൽ സ്വകാര്യ വാഹനങ്ങൾ പരിശോധിച്ചത്. സ്വകാര്യ ആഡംബര വാഹനങ്ങൾ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്നുകൾ എന്നിവ കടത്താനായി ഉപയോഗിക്കുന്നു എന്ന വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന. ഇതുകൂടാതെ ഡോക്ടർ, അഡ്വക്കേറ്റ്, പ്രസ് തുടങ്ങിയ സ്റ്റിക്കറുകൾ ദുരുപയോഗം ചെയ്യുന്നു എന്ന പരാതിയെ തുടർന്നും അത്തരത്തിലുള്ള സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾ പരിശോധിച്ച് അതിന്റെ ആധികാരികതയും ഉറപ്പുവരുത്തി. കെ പി റോഡിന്റെ ഇരുവശങ്ങളിലും നിന്ന സംഘം മുന്നൂറോളം സ്വകാര്യ വാഹനങ്ങളാണ് പരിശോധിച്ചത്. ഒരു വാഹനത്തിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നം കണ്ടെത്തി. തുടർന്ന് എക്സൈസ് സംഘം പിഴ ഈടാക്കി. എം വി ഐമാരായ കെ എസ് പ്രമോദ്, ബേബി ജോൺ, അജിത് കുമാർ, സിയാദ്, മോഹൻലാൽ, സജീവ് വർമ്മ, അജിത് ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സ്പെഷ്യൽ ഡ്രൈവിൽ മുപ്പത്തിരണ്ടംഗ സംഘമാണ് പങ്കെടുത്തത്. സ്വകാര്യ ആഡംബര വാഹനങ്ങളുടെ നിയമലംഘനം കണ്ടെത്താനായി ജില്ലയിലെ പ്രധാന റോഡുകളിൽ മിന്നൽ പരിശോധന നടത്തുമെന്ന് R T O A K Dilu പറഞ്ഞു.
ഏതാണ്ട് ഏഹ്, ഒറ്റ മണിക്കൂർ കൊണ്ട് തന്നെ ഞങ്ങളിപ്പം നൂറ്റി നാൽപ്പത് വണ്ടി, ഇനിയും കുറേയധികം വാഹനങ്ങൾ ഞങ്ങൾ നോക്കും. സന്ദേശം ഇത്രയേ ഉള്ളൂ, ഏത് സമയത്തും പരിശോധിക്കും, ഏത് വണ്ടിയും പരിശോധിക്കും. രണ്ടാമതായിട്ട് ഞങ്ങൾ നോക്കിയത് വ്യാജമായ സ്റ്റിക്കർ പതിച്ച വാഹനങ്ങൾ, ഡോക്ടറെ ആണെന്നോ ലോയറെ ആണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്റ്റിക്കറുകൾ പതിക്കുക. അപ്പോൾ അതിൻ്റെ മറവിൽ സ്വാഭാവികമായിട്ട് അവർക്ക് ചെറിയ പ്രിവിലേജ് ഞങ്ങൾ റോഡിൽ കൊടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ ഡോക്ടേഴ്സോ യഥാർത്ഥ വക്കീലന്മാരോ അല്ലാത്തവർ ഈ സ്റ്റിക്കറിൻ്റെ ഒരു പ്രിവിലേജ് ഉപയോഗിക്കുന്നു. ഇന്നത് നോക്കിയില്ല, എല്ലാം ഡോക്ടേഴ്സ് ആയാലും ലോയേഴ്സ് ആയാലും എല്ലാം നോക്കി. അവർക്ക് ഏഹ്, ഒരു എമർജൻസി സർവീസിന് പോകുന്നു എന്നുള്ള പരിഗണനയാണ്. പക്ഷേ വ്യാജമായ സ്റ്റിക്കറുകൾ ആൾക്കാർ പതിക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇന്ന് പരിശോധിക്കുകയുണ്ടായി. കേസുകളൊന്നും ഇതുവരെ എടുക്കേണ്ടി വന്നിട്ടില്ല.
ഈ ആംബുലൻസുകാരെ കുറിച്ച് കൂടുതൽ പരിശോധന.
തുടർന്നും പരിശോധന ഉണ്ടാവും.
ആംബുലൻസ്.
ആംബുലൻസും പരിശോധിക്കും. ആംബുലൻസിന് അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഒരു രോഗിയുമായിട്ട് ഒരു എമർജൻസി ഘട്ടത്തിൽ പോകുമ്പോൾ ഞങ്ങൾ ഒഴിവാക്കുന്നു എന്നുള്ളതല്ലാതെ ഇതിൻ്റെ മറവിൽ ഒരു ആംബുലൻസിന് കിട്ടുന്ന പ്രിവിലേജിൻ്റെ മറവിൽ ഒന്നും കടത്താൻ അനുവദിക്കുന്നില്ല. അതും പരിശോധിക്കും.
News bureau, Kayamkulam.